ഭീഷണി പ്രസംഗവുമായി കോഴിക്കോട് തിക്കോടി CPIM local secretary Biju കളത്തിൽ. പാർട്ടിയോട് കളിച്ചാൽ അരിയിൽ ഷുക്കൂറിന്റെ ഗതി വരുമെന്നാണ് ഞായറാഴ്ച നടന്ന പ്രതിഷേധ യോഗത്തിലെ ഭീഷണി.
എന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് അത്തരത്തിലേക്കുള്ള നിലപാടുകളുമായി ഇവിടുത്തെ ക്രിമിനൽ നേതൃത്വം പോവാതിരിക്കാൻ നിങ്ങൾ ജാഗ്രത കാണിക്കണം. ഇനിയും ഈ പ്രസ്ഥാനത്തിന് നേരെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കറിയാം, അരിയിൽ ഷുക്കൂർ അയാൾ ഈ പ്രസ്ഥാനത്തിനോട് കളിച്ചപ്പോ അയാൾ ഇന്ന് ഈ ഭൂമുഖത്തില്ല എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. അതുകൊണ്ട് ഇത്തരത്തിലേക്കുള്ള നിലപാടുകളുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ നാട്ടിലെ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകളോട്.
കൂടുതൽ വിവരങ്ങളുമായി ആഷിഖ് റഹ്മാനാണ് ചേരുന്നത്. ആഷിഖ് റഹ്മാൻ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആ ഒരു ഭീഷണിയുടെ സന്ദേശം. വിവരങ്ങൾ നൽകാം.
ഞായറാഴ്ച നടന്നൊരു പ്രതിഷേധ യോഗത്തിലാണ് ബിജുവിന്റെ ഭീഷണി. ഈ നമുക്കറിയാവുന്ന ഫെബ്രുവരിയിലാണ് CPMന്റെ പാർട്ടി കോൺഗ്രസ്. അതുമായി ബന്ധപ്പെട്ട് ഈ തിക്കോടിയിലടക്കം നിരവധി കൊടികളൊക്കെ CPM സ്ഥാപിച്ചിരുന്നു, CPM പ്രവർത്തകർ. അതിന്റെ ഭാഗമായി CPM തിക്കോടിയിൽ സ്ഥാപിച്ച 20ഓളം കൊടികൾ അവരെ ചില ആളുകൾ നശിപ്പിച്ചു. അത് ആരാണെന്ന് വ്യക്തമല്ല. അപ്പോൾ അതിനെതിരെ ഒരു പ്രതിഷേധ പരിപാടിയായിട്ടാണ് ഞായറാഴ്ച വൈകിട്ട് CPMന്റെ നേതൃത്വത്തിൽ തിക്കോടി അങ്ങാടിയിൽ ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. അതിലാണ് ഒരു ഭീഷണി പ്രസംഗവുമായി CPMന്റെ ലോക്കൽ സെക്രട്ടറി തന്നെ വന്നിട്ടുള്ളത്. CPM local secretary Biju കളത്തിലാണ് ഇത്തരത്തിൽ അരിയിൽ ഷുക്കൂറിന്റെ ഗതി വരുമെന്നൊരു കാര്യം, അതായത് അരിയിൽ ഷുക്കൂറിനെ ഈ ഇത്തരത്തിൽ ഒരു CPM ഈ അരിയിൽ ഷുക്കൂറിന്റെ വധത്തിൽ പ്രതികളായി നമ്മൾ കാണുന്നത് CPM പ്രതികളാണ്, CPMന്റെ പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്നാണ് മനസ്സിലാക്കുന്നത്, പിന്നിലുള്ളത്. അങ്ങനെ നിൽക്കുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് ആണ് ഇപ്പോൾ അദ്ദേഹം ഒരു ഭീഷണി പ്രസംഗം നടത്തിയത്. ഇത്തരത്തിൽ ഇനിയും ഈ പ്രവർത്തനം തുടർന്നു കഴിഞ്ഞാൽ അരിയിൽ ഷുക്കൂറിന്റെ ഗതി വരുമെന്ന കാര്യം നിങ്ങൾ ഓർക്കണമെന്നാണ് പറയുന്നത്. നിരവധി സ്ത്രീകളും പുരുഷന്മാരും അടക്കം ആ യോഗത്തിൽ പങ്കാളികളാണ്. ഇത്തരത്തിൽ ഒരു ഭീഷണി പ്രസംഗം തന്നെയാണ് നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം പ്രതിഷേധ യോഗത്തിന്റെ ഭാഗമായിട്ട് താൻ പറഞ്ഞതെന്ന് മാത്രമാണ്. ഇത്തരത്തിൽ ഒരു ഭീഷണി പ്രസംഗമായി ഉദ്ദേശിച്ചതല്ല, ഒരു പ്രതിഷേധ യോഗത്തിൽ പറഞ്ഞു പോയതാണ് എന്നാണ് ഇപ്പോൾ ലോക്കൽ സെക്രട്ടറി നമ്മളോട് വിശദീകരിച്ചത്. എന്തായാലും ഭീഷണി പ്രസംഗമാണ്. ഇനി ഇദ്ദേഹത്തിനെതിരെ ഈ പ്രതിപക്ഷ സംഘടനകൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗോ കോൺഗ്രസോ അടക്കം പരാതി കൊടുക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വാതി.
ശരി ആഷിഖ്, ഭീഷണി പ്രസംഗവുമായി കോഴിക്കോട് തിക്കോടി CPIM local secretary Biju കളത്തിലാണ് രംഗത്തെത്തിയത്. പാർട്ടിയോട് കളിച്ചാൽ അരിയിൽ ഷുക്കൂറിന്റെ ഗതി വരുമെന്നാണ് പ്രതിഷേധ യോഗത്തിലെ ഭീഷണി.